COOPTALKSിൽ ഇന്ന് സഹകരണ സംഘങ്ങൾക്കുള്ള ഒരു പുതിയ വായ്പാ പദ്ധതി പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു മെഡിക്കൽ വായ്പാ പദ്ധതിയാണ്. ആരോഗ്യ സേവന രംഗത്തുയരുന്ന ചികിത്സാ ചിലവുകൾ നമ്മെ വട്ടം കറക്കുമ്പോൾ സഹകരണത്തിന്റെ ചേർത്തുപിടിക്കൽ സാധ്യമാക്കുന്ന ഒരു പലിശരഹിത വായ്പാ പദ്ധതിയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒരംഗമോ കുടുംബാംഗമോ ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്ക് വിധേയമായാൽ ആശുപത്രി ചെലവിനായി ബാങ്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെ ആറു മാസത്തേക്ക് പലിശരഹിത വായ്പ നൽകുന്ന ഈ പദ്ധതി Kerala ത്തിലെ സഹകരണ മേഖലയ്ക്ക് ഏറെ പ്രയോജനം ചെയ്യും. സാമൂഹ്യ പ്രതിബദ്ധത എന്ന സഹകരണ തത്വം ഉള്ളടക്കം ചെയ്ത ഈ പദ്ധതിയെപ്പറ്റി മുപ്പത്തടം സഹകരണ bank secretary P H Sabu. സഹകരണ വകുപ്പിന്റെ അംഗീകാരമുള്ള ഈ പദ്ധതിയുടെ സബ് റൂളിനായി nine seven double four one nine zero seven three four എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
കോഓപ്ടോക്സുമായി ബന്ധപ്പെട്ട് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം സഹകരണ സ്ഥാപനങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയുന്ന ഒരു മെഡിക്കൽ വായ്പാ പദ്ധതിയെ സംബന്ധിച്ചാണ്. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സംസ്ഥാനത്താദ്യമായി നടപ്പാക്കിയ മെഡിക്കൽ വായ്പാ പദ്ധതിയെ സംബന്ധിച്ചാണ് ഈ ചർച്ചയിൽ അഭിപ്രായം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, സഹകരണ സ്ഥാപനങ്ങൾ നാട്ടുസ്ഥാപനങ്ങളാണ്. ഓരോ നാടിൻ്റെയും പ്രത്യേകതയ്ക്കനുസരിച്ച് അവയുടെ സഹകാരികളുടെ ക്ഷേമം സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് സഹകരണ സ്ഥാപനങ്ങൾ. ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യ സേവന മേഖലയിൽ സഹകരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം വേണ്ടത്ര ഉയർന്നതായിരുന്നില്ലെങ്കിൽ ഇന്ന് ചെറുതും വലുതുമായ സഹകരണ സ്ഥാപനങ്ങളെല്ലാം സാമൂഹ്യ സേവന രംഗത്ത് വലിയ നിലയിൽ ഇടപെടുന്ന സ്ഥാപനങ്ങളാണ് എന്ന് അവയുടെ പ്രവർത്തനത്തെ വീക്ഷിക്കുന്ന ഏതൊരാൾക്കും കാണാൻ കാണാൻ കഴിയും. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനങ്ങൾക്കാണ് സാമൂഹ്യ സേവന മേഖലയിൽ ഏറ്റവും നല്ല നിലയിൽ ഇടപെടാൻ കഴിയുക. അപ്പോൾ വായ്പകളെ ആയിട്ട് ബന്ധപ്പെട്ട് നാം പരിശോധിച്ചാൽ സഹകരണ സ്ഥാപനങ്ങളിൽ പൊതുവെ നിക്ഷേപങ്ങൾക്ക് പലിശ കൂടുതലാണ്, വായ്പയ്ക്കും പലിശ കൂടുതലാണ്. പക്ഷെ ഒരു പ്രത്യേകതയുള്ളത്, സഹകരണ സ്ഥാപനത്തിൽ നിന്നും ഒരു വായ്പ എടുത്ത് അടച്ചാൽ അടയ്ക്കുന്ന തുകയ്ക്കനുസൃതമായി പ്രതിമാസ പലിശ അടവിൽ കുറവ് വരുന്നു എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് നടപ്പാക്കിയ മെഡിക്കൽ വായ്പാ പദ്ധതിയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ആരോഗ്യ സേവന രംഗത്ത് ഇന്നുള്ള വലിയ ചികിത്സാ ചെലവിൻ്റെ കാര്യത്തിൽ രോഗമോ ചികിത്സയോ ഒരു സഹകാരിക്കോ കുടുംബത്തിനോ പെട്ടെന്ന് വേണ്ടി വന്നാൽ അവരെ സഹായിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് ബാങ്കിൻ്റെ മെഡിക്കൽ വായ്പാ പദ്ധതി. ഈ പദ്ധതിക്ക് സംസ്ഥാനത്തെ സഹകരണ വകുപ്പിൻ്റെ അനുമതിയുണ്ട്.
പതിനാറ് മാസക്കാലത്തേക്ക് നടപ്പാക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണ് മെഡിക്കൽ വായ്പാ പദ്ധതി. ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് ഈ സ്കീമിൽ വായ്പയായി സഹകാരികൾക്ക് അനുവദിക്കുക. ആറു മാസക്കാലയളവിലേക്ക് ഈ വായ്പ തിരിച്ചടയ്ക്കാൻ അടയ്ക്കാൻ ഒരു സഹകാരി തയ്യാറായാൽ യാതൊരു വിധത്തിലുള്ള പലിശയും ഈ സഹകാരിക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഈ വായ്പാ പദ്ധതിയുടെ ഒരു പ്രത്യേകത. ഇരുപത്തയ്യായിരം രൂപ ഹോസ്പിറ്റൽ ചെലവ് വരുന്ന ഒരു സഹകാരിയെ സംബന്ധിച്ച് അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളോ ബാങ്കിലേക്ക് ബന്ധപ്പെട്ടാൽ ഈ സഹകാരി ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഇന്ന ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനാണ്, അദ്ദേഹത്തിന് സാമ്പത്തിക പ്രയാസമുണ്ട് എന്ന് അവർ നമ്മളെ അറിയിച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ബാങ്കിൻ്റെ ആളുകൾ ആ സ്ഥലത്തെത്തി ആശുപത്രിയിലെത്തി വായ്പ നൽകുന്ന ഒരു സംവിധാനമാണ് ഈ മെഡിക്കൽ വായ്പാ പദ്ധതി. ആ അത്തരത്തിലുള്ളൊരു മെഡിക്കൽ വായ്പാ പദ്ധതി മുപ്പത്തടം ബാങ്ക് ആവിഷ്കരിക്കുമ്പോൾ സംസ്ഥാനത്ത് അത്തരത്തിലുള്ളൊരു പദ്ധതി ആദ്യമായി നടപ്പാക്കി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ വായ്പയ്ക്ക് പതിനാറ് മാസമാണ് കാലയളവ്. ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പത്ത് ശതമാനം പലിശ വീതം വായ്പ എടുത്ത അന്നു മുതൽ ഈ സഹകാരി അടയ്ക്കേണ്ടതായി വരും. അപ്പോൾ വായ്പ എടുക്കുക, ആറു മാസത്തിനകം തിരിച്ചടയ്ക്കുക എന്ന സമീപനമാണ് ഒരു സഹകാരി സ്വീകരിക്കുന്നതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു പലിശയോ മറ്റു ചാർജുകളോ ഇല്ലാതെ തന്നെ ആ വായ്പ അടച്ചു തീർക്കാൻ കഴിയുന്ന വളരെ സഹകാരികൾക്ക് സഹായകമായ ഒരു പദ്ധതിയാണിത്. ഇതിന് ഒരു ഫാറവിലയോ ഒരു ഓഹരിയോ ഒന്നും പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറിയോ ഒന്നും ഈ വായ്പ നൽകുമ്പോൾ ബാങ്ക് പിടിച്ചെടുക്കുന്നില്ല. ബാങ്കിനെ അറിയിച്ചാൽ ഒരു ഫോൺ കോളിൽ ബാങ്കിൻ്റെ സെക്രട്ടറിയോ ഭരണസമിതി അംഗങ്ങളോ ജീവനക്കാരോ ആ ആശുപത്രിയിൽ ചെന്ന് രോഗിയെ സന്ദർശിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ ആശുപത്രി ചെലവിനുള്ള ഈ വായ്പ, മെഡിക്കൽ വായ്പ ഹോസ്പിറ്റൽ ബെഡിൽ തന്നെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ മാനുഷിക ഭാവം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമീപനമാണ് ഈ വായ്പയുമായി ബന്ധപ്പെട്ട് ഉള്ളത്. സംസ്ഥാനത്ത് സഹകരണ മേഖലയിൽ നിരവധി പദ്ധതികൾ നടപ്പാക്കിയ സ്ഥാപനങ്ങൾക്ക് ഈ മെഡിക്കൽ വായ്പ പദ്ധതിയെക്കുറിച്ച് അറിയണമെങ്കിലോ അതിൻ്റെ സബ് റൂള് സംബന്ധിച്ച് കൂടുതൽ അറിയണമെങ്കിലോ സബ് റൂളിൻ്റെ കോപ്പി ലഭിക്കണമെങ്കിലോ എല്ലാം ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാല് നാല് ഒന്ന് തൊണ്ണൂറ് ഏഴ് മൂന്ന് നാല്. ഇതിനകം നൂറുകണക്കിന് സഹകാരികളാണ് മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ഈ പലിശരഹിത മെഡിക്കൽ വായ്പ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ബാങ്ക് സാമൂഹ്യ മേഖലയിൽ ഇടപെടുമ്പോൾ സഹകരണത്തിൻ്റെ ഒരു ചേർത്ത് പിടിക്കൽ, ഏതു ആവശ്യത്തിനും നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന സ്ഥാപനങ്ങളായി നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങൾ മാറിയാൽ ആ നാട്ടിലെ ആളുകളുടെ മിച്ച സമ്പാദ്യങ്ങളെല്ലാം അവർ സംഘത്തിൽ നിക്ഷേപിക്കുന്നു, അതുപയോഗിച്ച് വായ്പ കൊടുക്കുന്നു, അതുപയോഗിച്ച് ലാഭം ഉണ്ടാക്കുന്നു, ഈ ലാഭം ഉപയോഗിച്ച് സാമൂഹ്യ സേവന പദ്ധതികൾ തയ്യാറാക്കുന്നു. ഈ രൂപത്തിൽ സഹകരണത്തിലൂടെ സമൃദ്ധി എന്ന് പറയുന്ന ആ സഹകരണ മുദ്രാവാക്യം നമുക്കേവർക്കും ഒരുമിച്ച് നടപ്പാക്കാം എന്ന് മാത്രം ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് കോപ്പ് ടോക്സിൽ ഞാൻ ഇന്ന് ഈ മെഡിക്കൽ വായ്പാ പദ്ധതിയെ പരിചയപ്പെടുത്തുകയാണ്. KERALA ത്തിലെ സഹകാരികൾക്ക് ഈ പദ്ധതിയോട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏതൊരു സമയത്തും ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു തന്നു. അപ്പോൾ ഏവർക്കും നമസ്കാരം.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.